വേദിയിലും വേദിക്ക് താഴെയുമായി അണിനിരന്നിട്ടുള്ള നല്ലവരായ സഹോദരന്മാരെ കരണവന്മാരെ ജനാധിപത്യ വിശ്വാസികളെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ജനങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും നല്ല സന്ദേശം നൽകിക്കൊണ്ടാണ് എൻ്റെ സയ്യിദ് സ്വാദിഖലി തങ്ങളുടെ നേതൃത്വത്തിൽ ഈ സൗഹൃദ സന്ദേശ യാത്ര പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഓരോ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ ജാഥകൾ നടത്തുന്നു ആ ജാഥയിലൊക്കെ തന്നെ വിവേചനത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്തുപാകിയും മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്കറിയാം അതിനിടയിലാണ് വിവരത്തിൻ്റെയും വിവേകത്തിൻ്റെയും വിത്തുപാകിക്കൊണ്ട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കേൾക്കുമ്പോൾ തന്നെ ഇമ്പമുള്ള കൽബ് കുളിരണിയുന്ന ഒരു സന്ദേശവുമായാണ് ഈ സൗഹൃദ സന്ദേശയാത്ര നമ്മൾ നടത്തുന്നത് പൊട്ടിപ്പോയ കണ്ണികളെ കൂട്ടി വിളക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഭരണകൂട തലവന്മാരൊക്കെ ആ അകൽച്ചകളെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഭരണത്തെ ഉപയോഗപ്പെടുത്തുന്ന കാലത്ത് പൊട്ടിപ്പോയ എല്ലാ കണ്ണികളെയും കൂട്ടിവിളക്കാനും ആ കൂട്ടിവിളക്കുന്ന കണ്ണികൾക്ക് ഏച്ചുകൂട്ടലിൻ്റെ മുഴച്ചു നിൽപ്പല്ല ഊതിക്കാച്ച പൊന്നിൻ്റെ തിളക്കം തന്നെ ഉണ്ടാകണമെന്ന വാശിയോടെയാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സയ്യിദ് സ്വാതിക്കലി തങ്ങൾ ഈ ജാഥ നയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട് ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ എല്ലാ നിലക്കും സൗഹൃദത്തിന്റെ നാടായിരുന്നു എവിടെ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഓടി വരുന്ന ഇന്ത്യ ലോക പത്രമാധ്യമങ്ങളിൽ കോംപ്രമൈസ്ഡ് കൺട്രി മസുലഹത്തിന്റെ രാജ്യം അനുരാജ്ഞനത്തിന്റെ രാജ്യം എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത് ഇന്നത് റീജിയണൽ പുള്ളി മേഖലയിലെ പോക്കിരി എന്ന അർത്ഥത്തിലാണ് ലോകത്ത് വിരാജിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ശൈലി നാം കാണുകയാണ് ഓരോ വിഷയത്തിലും അവർ സ്വീകരിക്കുന്ന നയനിലപാടുകൾ നിലവാരമില്ലാത്തതും ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിന് അനുകൂലമല്ലാത്തതുമാണ് രാഷ്ട്രീയ പദ്ധതികളെ മുഴുവൻ കൂട്ടിലടച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് ഏറ്റവും വെറുപ്പുളവാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അജണ്ടയായി സ്വീകരിച്ചുകൊണ്ട് രണ്ട് ഗവൺമെന്റുകളും ഒരേ തൂവൽ പക്ഷികളായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നന്മക്ക് വേണ്ടി ഏതൊക്കെ കോണുകളിൽ നിന്ന് എന്തൊക്കെ ശബ്ദമുണ്ടാകുന്നുവോ അതിനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയുമാണ് കർഷക സമരത്തിൽ ഖലിസ്ഥാൻ വാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണ്ണിലെ കർഷകന്റെ ദീനരോധനം കേൾക്കാൻ ഒരു പ്രധാനമന്ത്രി തയ്യാറല്ല എന്ന ബോധ്യപ്പെടുത്തലാണ് അതിലൂടെ വ്യക്തമാകുന്നത് ഇന്ന് നമ്മുടെ നാട്ടിലെ കേരളത്തിൽ ഉദ്യോഗ വിദ്യാഭ്യാസ രംഗത്തൊരു ജോലിക്ക് വേണ്ടി കാത്തു കെട്ടിക്കിടക്കുന്ന അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ നടത്തുന്ന ന്യായമായ സമര പോരാട്ടത്തിലും ഭീകരവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പറയുമ്പോൾ ഇവർ രണ്ടുപേരും ഈ നാട്ടിൽ ഏത് ശൈലിയാണ് സ്വീകരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ് അർഹരായിട്ടുള്ള ആളുകൾക്കുള്ള അംഗീകാരവും അവഗണിക്കപ്പെട്ട ആളുകൾക്കുള്ള പരിഗണനയ്ക്കും വേണ്ടി ശബ്ദിക്കുന്നതൊക്കെ വർഗീയമായി ചിത്രീകരിക്കുക എന്നതിൻ്റെ ഭാഗം കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും അതിൻ്റെ പ്രവർത്തന തുടക്കം തൊട്ട് വർഗീയതയുടെ മുദ്രചാർത്തി സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുന്നതിൽ ഫാസിസ്റ്റുകളും മാഷിസ്റ്റുകളും ഒരുപോലെ ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് കാലികം എന്ന് മാത്രമല്ല വളരെ നേരത്തെ തുടങ്ങിയതാണ് എന്ന വസ്തുത ഞാൻ ആമുഖമായി ഈ സദസ്സിനെ ബോധ്യപ്പെടുത്തുകയാണ് നരേന്ദ്രമോഡിക്കൊരു ലൈനുണ്ട് ആ ലൈന് പറഞ്ഞുകൊണ്ടാണ് അയാൾ നാട്ടിൽ വോട്ടിനിറങ്ങിയതും ജനാധിപത്യ മാർഗം ഉപയോഗിച്ച് അധികാര സോപാനത്തിലിരിക്കുന്നതും വ്യക്തമായ ശത്രു എന്ന് കമ്മ്യൂണിസ്റ്റുകാരും രാജ്യത്തിലെ ചേരിയും അതുപോലെ ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും ഒക്കെ വിലയിരുത്തി എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു അതിർവരമ്പിൽ അപ്പുറത്ത് നിർത്തിക്കൊണ്ട് തന്നെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് തന്നെ ബി ജെ പിയെ മനസ്സിലാക്കാനുള്ള ബോധവും ബോധ്യവും നാട്ടുകാർക്കുണ്ട് എന്നാൽ ആ ചെന്നായയെ പോലെ ഞങ്ങളാണ് ന്യൂനപക്ഷ സംരക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ട് കുറുക്കൻ്റെ ബുദ്ധിയോടുകൂടി നാട്ടിൽ നിലനിൽക്കുന്ന സൗഹൃദാന്തരീക്ഷങ്ങളെ തകർത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് അടിച്ചെടുക്കാനുള്ള ഭഗീരത യത്നം നടത്തുന്നതിൽ കമ്മ്യൂണിസ്റ്റുകൾ സ്വീകരിക്കുന്ന ലൈന് മാർസ്റ്റ് പാർട്ടിയുടെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ ചരിത്രത്തിൽ നാം നേരിട്ട് അനുഭവിച്ചിട്ടില്ലാത്തതാണ് ഞാൻ അടിവരയിട്ടാണ് നേരിട്ട് എന്ന് പറയുന്നത് ഉസ്മാൻമാന്റെ ചോരപുരണ്ട മുസാഫ് സാർ ചക്രവർത്തിമാരെ കൊട്ടാരത്തിലുണ്ട് എന്ന് പറഞ്ഞ് മതവികാരം വ്രണപ്പെടുത്തി ആ ഖുർആൻ നിങ്ങൾക്ക് കാണേണ്ടയോ എന്ന് ചോദിച്ചപ്പോ ഉസമാനുബിനെ അഫ്ഫാനെ കാണാത്ത ആളുകൾ അദ്ദേഹത്തിന്റെ രക്തം കാണാൻ ആഗ്രഹിച്ച് ആ പുരണ്ട പുരണ്ടഫിനെ നോക്കാനുള്ള കാണാനുള്ള ഏറ്റവും വലിയ താല്പര്യം കമ്മ്യൂണിസ്റ്റുകൾക്ക് മുമ്പിൽ സമർപ്പിച്ചപ്പോ മുസൽമാന്റെ പിന്തുണയോടുകൂടി സാർ ചക്രവർത്തിമാർക്കെതിരെ പടം നയിക്കുകയും ആ യുദ്ധം ജയിച്ച് മുസൽമാന്റെ പിന്തുണയോട് കൂടി ആ വിജയത്തെ മറ്റൊരു വഴിക്കാക്കി കൊണ്ടുപോവുകയുമാണ് കമ്മ്യൂണിസ്റ്റുകൾ ചെയ്തത് എന്നത് ചരിത്രം സാക്ഷിയാണ് ആ കുർഹാൻ കാണിച്ചു കൊടുത്തില്ലെന്ന് മാത്രമല്ല ബാക്കിയുള്ള കുർഹാനുകൾ കണ്ടുകെട്ടി പള്ളികൾ അടച്ചുപൂട്ടി മദ്രസകൾ മ്യൂസിയമാക്കി കാലിമാരെ നാടുകടത്തി കൊടുക്കുന്ന മുഫ്തിമാരെ നാടുകടത്തി അറബ് ഭാഷ വേണ്ടെന്ന് വെച്ചു അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വാഴ്ചയാണ് മതരംഗത്ത് കമ്മ്യൂണിസ്റ്റുകൾ നടത്തിയത് ഏത് വിഷയം എടുത്തു നോക്കിയാലും നമുക്കത് ബോധ്യമാണ് തിരഞ്ഞെടുപ്പാകട്ടെ അല്ലാത്തതാവട്ടെ മാർച്ചുട്ടുപാട്ടി രണ്ട് കോലത്തിലാണ് പ്രചരണം നടത്തുന്നത് ഒന്ന് ന്യൂനപക്ഷത്തിന്റെ മൊഹിമ്യങ്ങളായി അവതരിക്കുക ഒരു ഭാഗത്ത് മറുഭാഗത്ത് ന്യൂനപക്ഷത്തെ ക്രൂശിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തെ കയ്യിലെടുക്കാൻ വേണ്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നരേന്ദ്രമോദിയുടെ ശൈലിയിൽ നീങ്ങുക ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ പ്രയാണത്തെക്കുറിച്ച് പത്രമാധ്യമങ്ങൾ കോൺഗ്രസ് മുന്നേറുന്നു എന്ന വാർത്ത കൊടുക്കുമ്പോൾ അഹമ്മദ് പട്ടേൽ ഗുജറാത്ത് അമീറാകും എന്ന് ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവ് കൂടിയായ മുക്താർ അബ്ബാസ് നഖ്വിയെ കൊണ്ട് തുടക്കത്തിൽ പറയിക്കുകയും ബി ജെ പി അത് ഏറ്റുപിടിക്കുകയും ചെയ്തു അതേ ശൈലി തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയാകുമോ പ്രതിപക്ഷ നേതാക്കാകുമോ നേതാവാകുമോ യു ഡി എഫിനെ നിയന്ത്രിക്കുമോ എന്ന ശൈലിയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംസാരിക്കാനുള്ള പരുവത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിച്ചതും യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പോൾ ബി ജെ പിക്ക് പഠിക്കുകയാണ് ഓരോ ഉദാഹരണങ്ങൾ പരിശോധിച്ചാൽ നമുക്കത് ബോധ്യമാകും ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രഖ്യാപനമായിട്ട് ഞാൻ കാണുന്നില്ല ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ മാർക്സിസ്റ്റ് പാർട്ടി വരെയുള്ള പ്രഖ്യാപിക്കും അത് കാലങ്ങളായിട്ടുള്ള ഒരു കീഴ്വഴക്കമാണ് ഇസ്ലാമിക ശരീരത്ത് കാലത്തിന്റെ കൂലം കുത്തിയൊഴുക്കിൽ ഒലിച്ചുപോകുമെന്ന് പറയുമ്പോ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം പാണക്കാട്ട് തങ്ങളെ അറസ്റ്റ് ചെയ്താലേ കേരളത്തിൽ സമാധാനമുണ്ടാകൂ എന്ന് അച്യുതാനന്ദനെ കൊണ്ട് പറയിപ്പിക്കുമ്പോ ഒരു തെരഞ്ഞെടുപ്പ് പിന്നാലെ വരുന്നുണ്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുളങ്കലയ്ക്ക് മീൻ പിടിക്കണം എന്നുള്ളത് മാർച്ചിസ്റ്റ് പാർട്ടിയുടെ ഒരു ലൈനാണ് നായക്ക് കന്നിമാസമായി എന്നറിയാൻ കലണ്ടർ നോക്കേണ്ടതില്ല എന്ന് നാട്ടുകാർ പറയാറുണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഈ ശൈലിയിലാണ് നാട്ടിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് പാണക്കാട് തങ്ങൾക്കെതിരെയായാലും ന്യൂനപക്ഷത്തിനെതിരെയായാലും ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരന്റെ വളരെ വിശാലമായ കാഴ്ചപ്പാടുകളെ മാർച്ചിസ്റ്റ് തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് ഇന്ത്യ രാജ്യത്തെ വിശിഷ്യ കേരള സംസ്ഥാനത്തിലെ ഹൈന്ദവർ ശ്രീ ശങ്കരന്റെയും ശ്രീനാരായണ ഗുരുവിന്റെയും അനുയായികളായി അവരാണ് മാലിക് ദിനാറും അനുയായികളും കടന്നു വന്നപ്പോ അവർക്ക് കുടിക്കാൻ പാല് കൊടുത്തതും കിടക്കാൻ പായ കൊടുത്തതും സെയിന്റ് തോമസിനോടും സ്വീകരിച്ച നിലപാട് മങ്ങാട്ടച്ചൻ എന്ന് കേൾക്കുമ്പോൾ കുഞ്ഞായി മുസ്ലിയാരുടെ പേര് ഓർമ്മ വരുന്ന ഈ നാട്ടിൽ മമ്പുറം തങ്ങൾ എന്ന പേര് കേൾക്കുമ്പോൾ കോന്തുനായരുടെ പേര് ഓർമ്മ വരുന്ന നാട്ടിൽ ആ നിത്യ സഹവർത്തിത്വത്തിന്റെ സഹവർത്തിവത്തിന്റെ മടിയിലിരുത്തിൽച്ച കേരളത്തിന്റെ സമാധാനത്തിന്റെ തെളിനീർ ചാലുകളിലൂടി പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയും മുസ്ലിം ലീഗിന്റെ നേതാക്കളും ചെയ്ത സംഭാവനകളും മഹത്തരമാണ് എന്ന് മാർസിസ്റ്റ് പാർട്ടിക്ക് അറിയാനല്ല ഞങ്ങളുടെ മാന്യത മാർസിസ്റ്റ് പാർട്ടിക്ക് നഷ്ടമുണ്ടാക്കുമെന്ന് ബോധ്യമായപ്പോഴാണ് എല്ലാ സൗഹൃദങ്ങളെയും തകർത്തുകൊണ്ട് മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങളെ വളച്ചു കൊണ്ടുപോകുന്നത് ബി ജെ പിക്ക് ഒരു മുറാതുണ്ട് അതെന്താണ് വളരെ നന്നായി ചിന്തിക്കുന്ന കേരളീയ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഒരു സീറ്റ് ലഭ്യമാക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ മുറാദ് എന്നാൽ ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുള്ള ഏറ്റവും വലിയ മുറാദ് ഒരു മുസീബത്തുണ്ട് നെറൂറത്തുണ്ട് അത് തീർന്നു കിട്ടലാണ് അത് ലാവലിൻ കേസാണ് രണ്ടിലും ലാഭമുണ്ടാക്കുന്നത് ഈ രണ്ട് ടീമുകളുമാണ് ഫലത്തിൽ അവർക്കുള്ള ലാഭം അവരുടെ ആ ജന്മശത്രുവായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ചുരുക്കത്തിൽ കോൺഗ്രസ് മുക്ത കേരളം ബി ജെ പിയുടെയും മാർക്സിസ്റ്റ് ഒരു അജണ്ടയാണ് കണ്ടറിയാത്തവർ കൊണ്ടറിയും എന്ന് നാട്ടുകാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് പക്ഷേ കൊണ്ടാലും അറിയാത്തൊരു വിഭാഗമുണ്ട് നാട്ടിൽ അത് കമ്മ്യൂണിസ്റ്റുകളാണ് കാരണം ത്രിപുരയിലും ബംഗാളിലും കമ്മ്യൂണിസ്റ്റ് കോട്ടക്കൊത്തളങ്ങളിലുമൊക്കെ ുടെ പ്രതിമ മറിഞ്ഞു വീഴുമ്പോൾ കോൺഗ്രസ് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോ ഹയാത്തിൽ ഒരു കോൺഗ്രസിനെ ബാക്കി വെച്ചില്ല ഈ കമ്മ്യൂണിസ്റ്റുകൾ ഔഷാദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് മൂന്ന് എം പിമാരായിരുന്നു ഇന്ത്യയുടെ പാർലമെന്റിൽ അതുപോലെ മാർച്ചിട്ട് പാർട്ടിക്കും ഞങ്ങൾ അന്നും ഇന്നും എന്നും കോൺഗ്രസിന്റെ സുഖത്തിലും ദുഃഖത്തിലും പങ്കെടുത്തു പോയവരാ പക്ഷേ അന്ധമായ കോൺഗ്രസ് വിരോധം പറഞ്ഞ് കോൺഗ്രസ് മുക്ത ഭാരതത്തിനു വേണ്ടി നാട്ടുകാരെ ഉണർത്തി ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയിട്ട് കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞ അതേ കമ്മ്യൂണിസ്റ്റുകൾ ഇന്നത്തെ രാവിലത്തെ പത്രവും ഇന്നലത്തെ പത്രവും എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണും അരിവാള് പുറത്ത് വരച്ചയാള് ത്രിവർണ പതാക പിടിച്ചു നിൽക്കുന്ന ചിത്രം ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ശൈലി ഞാൻ അത്ഭുതപ്പെടുകയാണ് ബി ജെ പി എതിർക്കാൻ സ്വീകരിക്കേണ്ടുന്ന നല്ല നല്ല അവസരങ്ങളെല്ലാം ഇവർ കളഞ്ഞു വിളിക്കുകയാണ് നമുക്കറിയാം കേരള സംസ്ഥാനത്ത് ചില പഞ്ചായത്തുകൾ ബി ജെ പി ഭരിക്കുന്ന ഘട്ടത്തിലേക്ക് പ്രയാണം നടത്തിയത് ഈ അന്തമായ കോൺഗ്രസ് വിനോദമാണ് നമ്പർ വൺ മുനിസിപ്പാലിറ്റി ആദ്യമായി കേരളത്തിൽ പിടിക്കുന്നത് പാലക്കാടാണ് പാലക്കാട്ടെ മുനിസിപ്പാലിറ്റി കമ്മ്യൂണിസ്റ്റുകൾക്ക് നല്ല സ്വാധീനമുണ്ടാകുന്നൊരു അവസരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നല്ല സ്വാധീനമുണ്ടാകുന്നൊരു അവസരത്തിൽ ആ ചിത്രങ്ങളൊക്കെ മാറ്റിമറിച്ച് ബി ജെ പിക്ക് വരാനുള്ള അവസരം ഒരുക്കി കൊടുത്തപ്പോ അതിനെ തടയിടാൻ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വിജയഫലം വന്ന ശേഷം നമ്മൾ ശ്രമിച്ചതാണ് വളരെ മനോഹരമായി പാലക്കാട് നഗരസഭയിൽ വരാതിരിക്കാനുള്ള ചിത്രമൊരുക്കമായിരുന്നു പക്ഷെ മാർ അവസരം കളഞ്ഞു കൊടുത്തു എന്നിട്ടിപ്പോ രണ്ടാം തവണ അവര് വന്നപ്പോ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തെ ഭരണത്തിന്റെ ഹുങ്ക് ആവർത്തിച്ചത് എങ്ങനെയാണ് നല്ല നല്ല റോഡ് ഉണ്ടാക്കിയിട്ടല്ല നല്ല നല്ല വികസന പ്രക്രിയകൾ കൊണ്ടുവന്നിട്ടല്ല അവര് ചെയ്തത് ജയ് ശ്രീറാം എന്ന വലിയൊരു ബാനർ മുനിസിപ്പാലിറ്റിയുടെ മുകളിൽ നിന്ന് താഴേക്ക് തൂക്കുകയും ലോകം കണ്ട മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ പ്രതിമയുടെ മുകളിൽ താമര കൊണ്ടുള്ള പതാക പുതുക്കുകയും ചെയ്തു അവിടെ കമ്മ്യൂണിസ്റ്റുകൾ ചെയ്തത് എന്താ പറഞ്ഞു അവിടെ പോയി യുദ്ധം ചെയ്തു അല്ല ബി ജെ പിയെ തോൽപ്പിക്കേണ്ടത് അങ്ങനെയല്ല ഇരുപത്തെട്ട് സീറ്റ് ഉണ്ടാകുമ്പോ ആ ബി ജെ പിയെ തോൽപ്പിക്കാൻ ഇപ്പുറത്ത് ഇരുപത്തി ആറുള്ള കോൺഗ്രസ് സഹായിക്കാമെന്ന് പറയുമ്പോ അതിന്റെ കൂടെ നിന്ന് സഹായിച്ച് ബി ജെ പിയെ ഇല്ലാതാക്കലായിരുന്നു ബുദ്ധി അതാണ് ജനാധിപത്യ മാർഗം ഒച്ചയുണ്ടാക്കാതെ ഉണ്ടാക്കാതെ അനക്കമുണ്ടാക്കാതെ ചെയ്യേണ്ടുന്ന ആ പണി ചെയ്യാതെ ബി ജെ പിയോട് കടിക്കുക മാന്തുക എന്റെ സി എച്ച് പറയാറുണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് വിവാഹത്തിൽ ഒരു വിശ്വാസവുമില്ല ഇല്ല ബലാത്സംഗത്തിൽ ഭയങ്കര വിശ്വാസമാണ് എന്ന് ആ ശൈലി ഇവർ സ്വീകരിക്കുന്നു അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടും രണ്ട് ശൈലിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കുത്തകകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് എല്ലാം തീരെഴുതിക്കൊണ്ട് മറ്റൊരു ഭാഗത്ത് കിറ്റ് നൽകിക്കൊണ്ട് മറ്റൊരു ഭാഗത്ത് ജനങ്ങളെ സോപ്പടിക്കുന്ന സകല വിദ്യകളും ഇവരുടെ ഉപദേശകന്മാരിൽ നിന്ന് കിട്ടുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുകയാണ് ഞാൻ സംസാരിക്കുന്നത് താനൂരിന്റെ മണ്ണിലാണ് കടലോര മേഖല ഭീതിതമായ അന്തരീക്ഷത്തിലാണ് കഴിഞ്ഞു പോരുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ആ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആക്കം കൂട്ടിയത് എന്ന് നമ്മൾ അറിയണം ഈ കമ്മ്യൂണിസ്റ്റുകൾ സാധാരണ പറയാറുണ്ട് ആണവ കരാർ അറബിക്കടലിൽ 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 ഞാൻ അതൊക്കെ കേൾക്കുമ്പോ ആലോചിച്ചത് ഈ സാധുക്കൾക്ക് ഇതിനോടുള്ള വിരോധം കൊണ്ടാണ് ഇതൊക്കെ അറബിക്കടലിൽ കൊണ്ടുപോയിട്ടത് എന്നാണ് എല്ലാ മക്കളെ എല്ലാം കടലിൽ കൊണ്ടുപോയിട്ട ശേഷം പിന്നെ കടലൊന്നിച്ച് വിൽക്കാനുള്ള തത്നത്തിനായിരുന്നു അവസരത്തിനായിരുന്നു ഇവർ കാത്തിരുന്നത് എന്ന് ഇപ്പോഴാണ് നമുക്ക് ബോധ്യമാകുന്നത് ഇവിടെയാണ് തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നറിയേണ്ടത് എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കേട്ട പാട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊതുയോഗത്തിൽ തൊഴിലാളി ഐക്യംബാദ് എന്നായിരുന്നു എങ്കിൽ ഇന്ന് മുതലാളി ഐക്യം സിന്താബാദ് എന്ന പരുവത്തിലേക്ക് മാറിയിരിക്കുന്നു ഈ സാധുക്കൾക്ക് ഈശ്വരനിൽ ഒരു വിശ്വാസവുമില്ല കോടീശ്വരനിൽ ഭയങ്കര വിശ്വാസവും ആയിരിക്കുന്നു എവിടേക്കാണ് ഈ പോക്ക് ഇതിന്റെ കാര്യം എന്താണ് പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് പരേതനായ പരേതനായ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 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 ജീവിച്ചിരിക്കുന്ന മാർച്ചിസ്റ്റ് പറയുന്നത് ഉദാരവൽക്കരണത്തിന്റെ കൂടെ ആയിരുന്നു ഇന്ന് ഉദരവൽക്കരണത്തിന്റെ കൂടെ പണ്ടത്തെ മാർച്ചിട്ടു പാർട്ടി പരിസ്ഥിതി നോക്കിയിരുന്നു ഇന്ന് അതെല്ലാം നോക്കുന്നു എന്ന വ്യത്യാസമാണ് ഇവരെങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാം നശിപ്പിക്കുന്നു എന്ന് മാത്രമല്ല ജനങ്ങളെ വിഡികളാക്കുകയാണ് സാക്ഷര കേരളത്തിൽ മൂന്ന് മന്ത്രിമാർ ഒരു മുഖ്യമന്ത്രിയും രണ്ട് മന്ത്രിമാരും പറയുന്നു ആ ടീമിനെ ഞങ്ങൾ കണ്ടിട്ടില്ല അവരുമായി ഞങ്ങൾ ചർച്ച നടത്തിയിട്ടില്ല അത് പറയുമ്പോ പിറ്റേ ദിവസം ദേശാഭിമാനി വായിക്കുമ്പോ കരാറ് റദ്ദു ചെയ്തു റദ്ദ് ചെയ്യണമെങ്കിൽ ഒരു കരാറ് വേണ്ടേ കരാറില്ലെന്ന് ഗവൺമെന്റ് പിന്മാറി പിന്മാറണമെങ്കിലും മുന്നേറണ്ടേ ുന്നു അതിന്റെ അർത്ഥം എന്താ തെറ്റ് ചെയ്തു എന്നല്ലേ ജനങ്ങളെ വിഡ്ഢികളാക്കിയാണ് സത്യത്തിന്റെ മുഖവും മുദ്രയും നഷ്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രി പൗരത്വ വിഷയത്തിൽ കേസ് എടുത്തിട്ടില്ല അത് ഞങ്ങളുടെ നയമല്ല എന്ന് പറയുകയും അഞ്ഞൂറ്റി പത്തൊമ്പത് കേസ് എടുക്കുകയും ചെയ്യുടനം ചെയ്യുമ്പോ ബാർ ഉദ്ഘാടനം ചെയ്യുമ്പോ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നു ഘട്ടം ഘട്ടമായി ഇത് കുറക്കണം എന്നുള്ളത് കൊണ്ടാണ് പുതിയത് ഞങ്ങൾ തുറക്കുന്നത് അത്ഭുതപ്പെട്ടു പോവുകയാണ് ഈ വിഡിത്തം നാട് നാട്ടു മനസ്സിലാക്കിയിട്ടുണ്ട് ജനങ്ങളുടെ ദാരിദ്ര്യം പരിശോധിക്കാനും പരീക്ഷിക്കാനുമാണ് കമ്മ്യൂണിസ്റ്റുകൾ തയ്യാറാകുന്നത് അതാണ് കിറ്റുമായി ബന്ധപ്പെട്ട സംഭവമാണ് ജയലളിത കൊടുത്തിരുന്നു കിറ്റ് ജയലളിത കൊടുത്തിരുന്നു ടി വി ജയലളിത കൊടുത്തിരുന്നു സാരി ജയലളിത മരിച്ചും പോയി ശശികല ജയിലിലേക്കും പോയി നമ്മളറിയണം ഈ കാട്ടുകള്മാർ കൊറോണ സംവിധാനത്തെ ഏത് നാട് ഇല്ല എന്ന് പറഞ്ഞാലും ആ സംവിധാനം കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാലേ ദാരിദ്ര്യം പറഞ്ഞ് ജനങ്ങളുടെ ഈ കിറ്റുമായി ഇറങ്ങി തിരിക്കാവും അങ്ങനെ വന്നാൽ രണ്ടു മൂന്ന് മാസവും കൂടി കൊടുക്കുമേറി വന്നാൽ അതിന്റെ പിന്നിൽ ജനങ്ങളെ വോട്ടാക്കി മാറ്റി കമ്മ്യൂണിസ്റ്റ് അനുകൂലികളാക്കി മാക്കുന്നതിന് വേണ്ടി ഏത് ഏജൻസിയെയും ഉപയോഗപ്പെടുത്തും സരിതയുടെ മൊഴി പുറത്തു വന്നപ്പോ നമ്മൾ കേൾക്കുന്നതും അതാണ് ജോലിക്കെടുക്കുന്ന ആരോഗ്യ കേരളം വഴി ജോലിക്കെടുക്കുന്ന ആളുകളോട് സരിത ടെലിഫോണിൽ സംസാരിക്കുന്നത് എന്താണ് നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ നിങ്ങൾ ഒരു പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കണമെന്നാണ് ഏതാണ് അവളുടെ പാർട്ടി ഞാൻ ചോദിക്കുന്നു ഈ കേരള സംസ്ഥാനത്തിലെ സ്ത്രീത്വത്തിന്റെ സകല മാനാഭിമാനവും പിച്ചി ചിന്തിയ ഈ ഒരു സഹോദരി അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർട്ടിയിലേക്ക് ആളുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മാർസിസ്റ്റ് പാർട്ടി പോകുന്ന വഴികളെല്ലാം മറന്നു എന്ന് വേണം പറയാൻ സകല നന്മകളെയും നശിപ്പിച്ചു കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു അതിൽ നിന്ന് വ്യത്യസ്തമാണ് പിണറായി അത് നായനാറാവട്ടെ മറ്റുള്ളവരാവട്ടെ അവരൊക്കെ കേരളത്തിന്റെ മനം കവർന്ന മുഖ്യമന്ത്രിമാരാണെങ്കിൽ ഇയാൾ കേരളത്തിന്റെ മാനം കവർന്ന മുഖ്യമന്ത്രിയായി മുദ്രചാർത്തി വെക്കപ്പെട്ടിരിക്കുകയാണ് ഈ ഭീതിതമായ അവസ്ഥ മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് വരുന്നത് ആരെയും മാനിക്കാത്ത മുഖ്യമന്ത്രിക്ക് ആരെയും പേടിയില്ലാതായിരിക്കുന്നു മാത്രവുമല്ല സരിതയുടെ മൊഴി വെച്ച് അവർ പറയുന്നത് ഈ നിയമനത്തിന് വേണ്ടി കാശ് കൊടുത്ത ആളുകളോട് നിങ്ങൾ ബേജാറാകേണ്ടതില്ല ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായും കൃത്യമായും ശരിപ്പെടുത്തി തരും കാര്യം ഞാൻ ചില ഉദ്യോഗസ്ഥർക്ക് ഇത്ര കൊടുക്കണം മന്ത്രിമാർക്ക് ഇത്ര കൊടുക്കണം മാത്രല്ല എന്നെ മാർസിസ്റ്റ് പാർട്ടിക്ക് പേടിയാണ് പിണറായി വിജയന് പേടിയാണ് ജഡ്ജിയെ പേടിക്കാത്ത പടച്ചോനെ പേടിക്കാത്ത പടപ്പോളെ പേടിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാർ സരിതയെ പേടിക്കുന്നു എന്ന് സരിതയാണ് പറയുന്നത് കാര്യങ്ങളുടെ പോക്ക എങ്ങോട്ടാണ് യഥാർത്ഥത്തിൽ വല്ലാത്തൊരു ശൈലിയിൽ ഒരു ഭരണകർത്താവ് നീങ്ങാണ് രമേശ് ചെന്നിത്തലയുടെ ജാഥയിൽ കാലുകൊണ്ട് സെൽഫി എടുക്കുന്ന കുട്ടി മുനബിർ അലി തങ്ങളുടെ സെൽഫി എടുക്കുന്ന ആളുകൾ സ്വാതി തങ്ങളെ സെൽഫി എടുക്കുന്ന പ്രവർത്തകന്മാർ ഉമ്മൻചാണ്ടിയെ കെട്ടിപ്പിടിച്ച് ജനസമ്പർക്ക പരിപാടിയിൽ നിന്ന് വിടാതെ അയാളെ പുണരുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുകയാണ് ജീവൻ പണയം വെച്ച് രാഹുലും പ്രിയങ്കയും സെൽഫിക്ക് നിക്കുമ്പോ എസ് എഫ് ഐക്കാരൻ സെൽഫി എടുക്കുമ്പോ കൈക്ക് തട്ടുന്ന പിണറായി ചോദ്യം ചോദിക്കുന്ന വിദ്യാർത്ഥിയോട് കഴിഞ്ഞു ഇനി ചോദ്യം അവസാനിച്ചു ഇയാൾ ആരാ അതോ തോന്നിയ കോലത്തിൽ ഈ മുഖ്യമന്ത്രി അതുകൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ട് മാറ്റത്തിനല്ല പെരുമാറ്റത്തിനാണ് എന്നാണ് മുസ്ലിം ലീഗിനെ സൂചിപ്പിക്കുവാനുള്ളത് അതുകൊണ്ട് ആ പെരുമാറ്റം നന്നാക്കാൻ കേരളീയ പൊതുസമൂഹത്തിന് നന്മയുടെ മുഖങ്ങളായ ജനാധിപത്യ ചേരിയുടെ നേതാക്കൾ അവരോധിക്കാൻ ഉതകുന്ന രീതിയിലേക്കുള്ള നല്ല ഒരു ഭരണത്തിന് തുടക്കം കുറിക്കാനുള്ള ശ്രമകരമായ ദൗത്യത്തിന്റെ തുടക്കമാകട്ടെ ഈ സൗഹൃദ സന്ദേശയാത്ര എന്ന ആശിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു സ്ലാ